ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
എളനാട് - തിരുമണി റോഡ് നിർമ്മാണം പൂർത്തിയാകും മുമ്പേ തകരുന്നു. അഴിമതിയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി പരാതി നൽകി.
നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിനു മുൻപ് തന്നെ എളനാട് - തിരുമണി റോഡ് തകർന്നു തുടങ്ങിയ സംഭവത്തിൽ നിർമ്മാണത്തിലെ വീഴ്ചകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജഹാൻ എളനാട് തൃശൂർ വിജിലൻസിന് പരാതി നൽകി. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നടത്തിയ നിരന്തരമായ സമര പോരാട്ടങ്ങളുടെ ഫലമായാണ് 5 കോടി രൂപ ചെലവിൽ BM&BC നിലവാരത്തിൽ റോഡ് പണിയാൻ തീരുമാനമായത്. എന്നാൽ പണി പൂർത്തിയാകുന്നതിനു മുൻപേ തന്നെ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു തുടങ്ങിയത് നിർമ്മാണത്തിലെ അപാകതകളിലേക്കും അഴിമതിയിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം പ്രവർത്തികളിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും റോഡ് നിർമ്മാണത്തിലെ അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു.
പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ. എളനാട് - തിരുമണി റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരന്തരമായ പ്രതിഷേധങ്ങൾ നടത്തിയതിന്റെ ഫലമായിട്ട് ആ റോഡ് BM&BC നിലവാരത്തിൽ പണിയാൻ തീരുമാനിക്കുകയും 5 കോടി രൂപ വകയിരുത്തുകയും ചെയ്തു. ഇപ്പോൾ അതിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ വർക്ക് പൂർത്തീകരണ വേളയിൽ തന്നെ പല സ്ഥലങ്ങളിലും ഗർത്തങ്ങളും വിള്ളലുകളും ഇപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നുകിൽ അത് അശാസ്ത്രീയവും അതുപോലെ തന്നെ അഴിമതിയുള്ള ഒരു നിർമ്മാണമാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതെന്തായാലും വിജിലൻസാണ് കേസ് അന്വേഷിക്കേണ്ടത്, അവരാണത് പറയേണ്ടത്. അതിനുവേണ്ടി വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. അതിൽ എന്താണ് അതിൽ സംഭവിച്ചത് എന്ന് അത് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അതല്ലാത്ത പക്ഷം അതിശക്തമായ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്ന് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
CCV news, Pazhayannur.